നിലമ്പൂർ മണ്ഡലത്തിലെ ഒരു പഞ്ചായത്തിലും എൽ ഡി എഫ് ജയിക്കില്ലെന്ന് മുൻ M L A P V Anwar. L D F ഭരിക്കുന്ന നിലമ്പൂർ നഗരസഭയിൽ രണ്ട് സീറ്റിലധികം എൽ ഡി എഫിന് ലഭിക്കില്ലെന്നും പി വി അൻവറിന്റെ വെല്ലുവിളി.
ഇനി വരുമല്ലോ തെരഞ്ഞെടുപ്പ് അഞ്ചെട്ട് മാസം കഴിഞ്ഞാൽ. അന്നുണ്ടായതിനേക്കാളും അപ്പുറത്തേക്ക് രണ്ട് സീറ്റ് ഇവിടുന്ന് സി പി എമ്മിന് ജയിക്കാൻ കഴിയില്ല ഈ മുനിസിപ്പാലിറ്റിയിൽ. എഴുതി വെച്ചോ നിങ്ങൾ, മനസ്സിലായോ? അന്ന് നാലായിരുന്നു, അത് രണ്ടിലേക്ക് വരും, രണ്ടിലേക്ക്. ഒരു പഞ്ചായത്ത് ഈ തെരഞ്ഞെടുപ്പിൽ സി പി എം നിലമ്പൂർ ഭരിക്കണം, നമുക്കൊന്ന് കാണാം.
നിലമ്പൂർ ബൈപ്പാസ്, ജില്ലാ ആശുപത്രി വികസനം തുടങ്ങിയ പ്രധാന പദ്ധതികൾക്ക് സി പി എം ജില്ലാ നേതൃത്വം തടസ്സം നിന്നതായും നിലമ്പൂർ നഞ്ചൻകോട് പാതയ്ക്ക് തിരിച്ചടിയായത് തലശ്ശേരി മൈസൂർ പാതയ്ക്കുള്ള അനാവശ്യ ശ്രമമെന്നും പി വി അൻവർ.
തന്നെ നമ്മുടെ ആശുപത്രിയോടൊപ്പം നമ്മൾ വലിയ പ്രതീക്ഷയോട് കൂടി കണ്ടിരുന്ന ഒരു കാര്യമാണ് നമ്മളെ നിലമ്പൂർ വയനാട് മൈസൂർ റെയിൽവേ. നിങ്ങൾക്കൊക്കെ അറിവുള്ളതാണ്. വലിയ രീതിയിൽ ഒരു ഘട്ടത്തിൽ അത് മുന്നോട്ട് പോവുകയും സർവേകൾ നടക്കുകയും ഏറ്റവും വയബിളാണെന്ന് മെട്രോ ശ്രീധരൻ അടക്കം സർട്ടിഫൈ ചെയ്യുകയും ചെയ്ത ഒരു പദ്ധതിയെ ഒരു സുപ്രഭാതത്തിൽ അട്ടിമറിക്കപ്പെട്ടതാണ്. നിങ്ങൾക്കറിയാം, നിങ്ങളൊക്കെ പലരും അന്ന് ചർച്ചയും റിപ്പോർട്ടൊക്കെ ഉണ്ടായതാണ്. ആ പദ്ധതിയെ ഇവിടെ നിന്ന് നേരെ വലിച്ച് ഈ പറയുന്ന തലശ്ശേരി മൈസൂർ റൂട്ടിലൂടെ ആ റെയിൽ കൊണ്ടുപോകാനൊരു ശ്രമം നടത്തി. നമ്മളെ കയ്യിൽ നിന്ന് അത് പോയി.
നിലമ്പൂർ നഗരസഭയിൽ എൽ ഡി എഫ് ഭരണത്തിലെത്തിയത് താൻ വോട്ട് തേടി വീട് കയറിയതുകൊണ്ടാണ്. മണ്ഡലത്തിലെ അമരമ്പലം, പോത്തുകല്ല് പഞ്ചായത്തുകളിൽ എൽ ഡി എഫിന് ഭരണം ലഭിച്ചതും തന്റെ ശ്രമഫലമാണ്.
അഞ്ചെട്ടായിരം വീട് പി വി അൻവർ തെണ്ടി കയറിക്കുന്ന ജനങ്ങളോട് നിങ്ങൾ സഹായിക്കണമെന്ന് പറഞ്ഞിട്ട് അങ്ങനെയാ മുനിസിപ്പാലിറ്റി കിട്ടിയത്. എങ്ങനെയാ പോത്തുകല്ല് പഞ്ചായത്ത് കിട്ടിയത്? എന്തായിരുന്നു അമരമ്പലത്തെ സ്ഥിതി? എങ്ങനെയാ പോത്തുകല്ല് പഞ്ചായത്ത് അമരമ്പലം മറിഞ്ഞത്? ഞാൻ വരുമ്പോൾ ആരാ പോത്തുകല്ല് പ്രസിഡന്റ്? കോൺഗ്രസ് അല്ലേ? വന്ന് രണ്ടു കൊല്ലം കഴിഞ്ഞപ്പം അവിടെ അവിശ്വാസം വന്നില്ലേ? അമരമ്പലത്തിന്റെ അവിശ്വാസം വന്നില്ലേ? കരുളായി എത്ര പഞ്ചായത്തുകൾ?
രണ്ടായിരത്തി പതിനാറിൽ നഗരസഭയിൽ നാല് സീറ്റായിരുന്നു എൽ ഡി എഫിന് ഉണ്ടായിരുന്നത്. അതിൽ നിന്ന് എൽ ഡി എഫിനെ ഭരണത്തിലെത്തിച്ചു. കോൺഗ്രസ് നാലായി ചുരുങ്ങി. അടുത്ത തിരഞ്ഞെടുപ്പിൽ മണ്ഡലത്തിൽ നഗരസഭയിൽ രണ്ട് സീറ്റിലധികം ലഭിക്കില്ലെന്നും അൻവർ അവകാശപ്പെട്ടു. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ നിലമ്പൂർ മണ്ഡലത്തിൽ സി പി എം വോട്ട് ചോർന്നു. നഗരസഭാ പരിധിയിൽ നിന്ന് രണ്ടായിരത്തി പതിനാറിൽ കിട്ടിയതിനേക്കാൾ രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ തനിക്ക് വോട്ട് ലഭിക്കുമെന്ന് പ്രതീക്ഷിച്ചിരുന്നു.
സി പി എമ്മിന്റെ വോട്ടൊന്ന് ചോർന്നിട്ടുണ്ടല്ലോ. അത് ഏറ്റവും ചോർന്ന സ്ഥലം ഈ നിലമ്പൂർ മുനിസിപ്പാലിറ്റി അല്ലേ? അതാ ലാലൊക്കെ ഇരിക്കുന്ന ലാലിനെ അറിയില്ല, അവരൊക്കെ കണക്കറിയില്ല. ഫസ്റ്റ് രണ്ടായിരത്തി പതിനാറില് മൂവായിരത്തി ചില്ലാനം വോട്ടിന് ഭൂരിപക്ഷം എനിക്കുണ്ട്. മൂവായിരത്തി ഒരുന്നൂറ് എന്തോ ആണ്.
ഞാൻ ഉറപ്പിച്ചിരുന്ന നാലായിരത്തി അഞ്ഞൂറ് വോട്ടാണ് ഈ മുനിസിപ്പാലിറ്റിയിൽ. ഏറ്റവും കൂടുതൽ വോട്ട് വരേണ്ട സ്ഥലം മുനിസിപ്പാലിറ്റിയാണ് ആ തെരഞ്ഞെടുപ്പിൽ.
എന്നാൽ കുറയുകയാണ് ഉണ്ടായത്. എട്ടര വർഷം കൊണ്ട് രൂപ പദ്ധതികൾ നടപ്പാക്കാനായി. എന്നാൽ നിലമ്പൂർ ബൈപ്പാസ്, ജില്ലാ ആശുപത്രി വികസനം, മുണ്ടേരി മേപ്പാടി മലയോരപാത, Nilambur government college K N G road നവീകരണം തുടങ്ങിയ പ്രധാന പദ്ധതികൾ പൂർത്തീകരിക്കാനായില്ല. സി പി എം ജില്ലാ നേതൃത്വം ഇത്തരം പദ്ധതികൾക്ക് തടസ്സം നിന്നതായും പി വി അൻവർ ആരോപിച്ചു. ബൈപ്പാസിന് ഭൂമി വിട്ടുകൊടുത്തവരെ മുഖ്യമന്ത്രിയുടെ അടുത്തേക്ക് കൊണ്ടുപോയത് പോലും C P M local secretary ഉൾപ്പെടെയുള്ളവർ വിമർശിച്ചു. അതിനു പിന്നിലെ കാരണം അറിയില്ലെന്നും പി വി അൻവർ പറഞ്ഞു. N four news, Nilambur.
കിഴക്കൻ ഏറനാടിന്റെ മലയോര മണ്ണായ നിലമ്പൂരിന് ഇനി കാഴ്ച മങ്ങില്ല. ആധുനിക സാങ്കേതിക വിദ്യകളോടെ പ്രവർത്തനം ആരംഭിച്ച ടെക്ടോണ ഐ ഹോസ്പിറ്റൽ ആയിരത്തിൽ പരം തിമിര ശസ്ത്രക്രിയകൾ വിജയകരമായി പൂർത്തിയാക്കി മുന്നേറുകയാണ്. അത്യാധുനിക ചികിത്സാ സൗകര്യങ്ങൾക്കൊപ്പം വിദഗ്ധരായ ഡോക്ടർമാരും സേവന തൽപരരായ ജീവനക്കാരും ടെക്ടോണയെ മറ്റു നേത്ര ആശുപത്രികളിൽ നിന്നും വ്യത്യസ്തമാക്കുന്നു. തിമിര ശസ്ത്രക്രിയ, vitreoretina, cornea, paediatric ophthalmology, glaucoma, general ophthalmology, operation theatre, lab, pharmacy തുടങ്ങിയ നിരവധി വിഭാഗങ്ങൾ. അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള വിവിധയിനം ലെൻസുകളും ഫ്രെയിമുകളാലും നിറഞ്ഞിരിക്കുന്ന ഒപ്റ്റിക്കൽ വിഭാഗം. വിശാലമായ കാർ പാർക്കിംഗ് സൗകര്യവും. ദിവസവും രാവിലെ ഒൻപത് മണി മുതൽ വൈകുന്നേരം ഏഴ് മണി വരെ. Tectona eye hospital, Ooty road, Nilambur, Chanthakkunnu. Phone nine six zero five double two one five zero one, zero four nine three one double two one five zero one.